അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിച്ച് ഹജ്ജാജിമാർ നാടുകളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു അവരുടെ ഹജ്ജ് കർമ്മം സ്വീകരിക്കുമാറാവട്ടെ. ഹജ്ജിനിടയിൽ മരണപ്പെട്ടു പോയ ധാരാളക്കണക്കിന് സഹോദരി സഹോദരന്മാരുണ്ട്. അള്ളാഹു അവർക്ക് സ്വർഗം നൽകുമാറാവട്ടെ. ഇസ്ലാമിലെ പഞ്ചസ്തംഭങ്ങളിലെ ശ്രേഷ്ഠമായ ആരാധനയാണ് ഹജ്ജ്. ഹജ്ജിനുള്ള പ്രതിഫലം പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്, ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വരുന്ന ഒരു വ്യക്തി മാതാവ് പ്രസവിച്ചിട്ട ഒരു കുഞ്ഞിനോളം നിഷ്കളങ്കമായ അവസ്ഥയിലാണ് തിരിച്ചെത്തുന്നത് എന്നുള്ളതാണ്. അതായത് മനസ്സിലോ പ്രവർത്തനങ്ങളിലോ ഹൃദയങ്ങളിലോ ഒരു കറയും ബാക്കി നിൽക്കാതെ പൂർണ്ണമായും ശുദ്ധീകരിക്കപ്പെട്ട ഒരു പൈതലിൻ്റെ നിഷ്കളങ്കതയിൽ ഒരു ഹാജി തിരിച്ചെത്തുകയാണ്. അത്രമേൽ വലിയ പാപമോചനവും വ്യക്തിവിശുദ്ധിയും ജീവിത വിശുദ്ധിയും കൈവരിച്ചുകൊണ്ടാണ് ഹജ്ജ് എന്ന ശ്രേഷ്ഠ കർമ്മം നിർവഹിച്ച് ഹജ്ജാജിമാർ തിരിച്ചെത്തുന്നത്. അതോടൊപ്പം തന്നെ അവർക്കുള്ള പ്രതിഫലം വൽ ഹജ്ജുൽ മബ്റൂറു, പുണ്യം നിറഞ്ഞ ഒരു ഹജ്ജിന് ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗമല്ലാതെ മറ്റൊരു പ്രതിഫലവും ഇല്ല എന്നതാണ്. അത്രയേറെ ശ്രേഷ്ഠമായ ഹജ്ജിന് ആഗ്രഹിക്കുന്നവരും സ്വപ്നം കാണുന്നവരുമാണ് നാം. എന്നാൽ നമ്മിൽ പലർക്കും സാമ്പത്തികമായ സ്ഥിതിയില്ലാത്തതുകൊണ്ടും ആരോഗ്യം അനുകൂലമല്ലാത്തതുകൊണ്ടും ഹജ്ജ് നിർവഹിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നിരുന്നാലും ഹജ്ജിന് ലഭിക്കുന്ന പ്രതിഫലമെന്തോ ആ പ്രതിഫലം നേടിയെടുക്കാവുന്ന ചില സുകൃതങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ ശ്രേഷ്ഠമായ ഒന്നാണ് നിർബന്ധ നമസ്കാരത്തിനായി പള്ളിയിലേക്ക് ശുചിത്വം സ്വീകരിച്ചുകൊണ്ട് പുറപ്പെടുക എന്നുള്ളത്. മൻ ഖറജ മിൻ ബൈത്തിഹി മുതത്വഹിറൻ, ആരാണോ വുളുവെടുത്തുകൊണ്ട് തൻ്റെ വീട്ടിൽ നിന്ന് പുറപ്പെടുന്നത് ഇലാ സ്വലാത്തിൻ മക്തൂബ, നിർബന്ധ നമസ്കാരത്തിന് വേണ്ടി, ഫ അജ്റുഹു ക അജ്റിൽ ഹാജിൽ മുഹരിം, അവന് ഹജ്ജ് ചെയ്തവന്റെ പ്രതിഫലം ഉണ്ട് എന്നതാണ്. ഒരു ദിവസം ഈ ഒരർത്ഥത്തിൽ നിർബന്ധ നമസ്കാരത്തിന് വേണ്ടി അഞ്ച് സമയം പുറപ്പെടുമ്പോൾ ഒരു ദിവസം തന്നെ അഞ്ച് ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കാനുള്ള അവസരമാണ് നമുക്കവിടെ ലഭിക്കുന്നത്. അതേപോലെ തന്നെയാണ് അറിവ് പഠിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടൽ. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഗദാ ഇലൽ മസ്ജിദി, ഒരാൾ പള്ളിയിലേക്ക് പുറപ്പെടുന്നു, ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറ, ഖൈർ നന്മ പഠിക്കണം എന്നുള്ളതാണ് അയാൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ കാന ലഹു കഅജ്രി ഹാജിൻ താമ്മൻ ഹജ്ജത്തുഹു, അയാൾക്ക് പൂർണ്ണമായ ഒരു ഹജ്ജിന്റെ പ്രതിഫലമുണ്ട് എന്നതാണ്. അവിടെയാണ് പള്ളിയിൽ വെച്ചൊരു നന്മ സംഘടിപ്പിക്കുകയും അതിൽ പങ്കെടുക്കാൻ ജനങ്ങൾക്ക് അവസരമൊരുക്കുകയും ചെയ്യുക വഴി അവിടെ വന്നെത്തുന്നവർക്ക് ഹജ്ജിന്റെ പ്രതിഫലം പൂർണ്ണമായും ലഭിക്കുന്ന സുകൃതമാണ് എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതേപോലെ ഇഷ്റാഖ് നമസ്കാരം, ആരെങ്കിലും സുബഹ് ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെടുകയും എന്നിട്ട് സൂര്യൻ ഉദിക്കുന്നത് വരെ അവിടെ തന്നെ ദിക്റിലും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിലുമായി കഴിച്ചുകൂട്ടുകയും പിന്നീട് സൂര്യോദയത്തിന് ശേഷം രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്താൽ ക അജ്രി ഹജ്ജത്തി വ ഉംറ താമ്മത്തിൻ താമ്മത്തിൻ താമ്മ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അയാൾ ഒരു ഹജ്ജും ഉംറയും ചെയ്ത പ്രതിഫലം അള്ളാഹു പൂർണ്ണമായും അവർക്ക് വകവെച്ച് നൽകുന്നതാണ് എന്നത്. അതോടൊപ്പം തന്നെ നിർബന്ധ നമസ്കാരത്തിന് ശേഷമുള്ള ദിക്ർ ചൊല്ലുന്നിടത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് കാണാം, ആരെങ്കിലും അള്ളാഹുവിനോട് തുസബ്ബിഹൂന വതഹ്മദൂന വതുകബ്ബിറൂന ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ, മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ് ചൊല്ലുകയും അൽഹംദുലില്ലാഹ് ചൊല്ലുകയും അല്ലാഹു അക്ബർ പറയുകയും ചെയ്താൽ അവനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഹജ്ജ് നിർവഹിച്ചതിന്റെ പ്രതിഫലം ലഭിക്കുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നിർബന്ധ നമസ്കാരത്തിന് ശേഷമുള്ള ഈ പറയുന്ന ദിക്റുകൾ ചൊല്ലിയാൽ ഹജ്ജിന്റെ പ്രതിഫലം നേടിയെടുക്കുവാൻ, ജിഹാദിന്റെ പ്രതിഫലം നേടിയെടുക്കുവാൻ ഒക്കെ സാധിക്കുന്ന സുകൃതമായിട്ടാണ് നാം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. റമളാൻ മാസത്തിലെ ഒരു ഉംറക്ക് ഹജ്ജിന് പ്രവാചക തിരുമേനിയോടൊപ്പം ഹജ്ജ് നിർവഹിച്ചതിന്റെ പൊലിമയുണ്ട്, അതിന്റെ പ്രതിഫലമുണ്ട് എന്ന് നാം പഠിപ്പിക്കപ്പെടുമ്പോൾ ഇത്തരം സുകൃതങ്ങളെ മനസ്സിലാക്കാനും പഠിക്കാനും അതിനനുസരിച്ച് ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഹജ്ജിന്റെ പ്രതിഫലം ലഭിക്കുന്ന ഇത്തരം നന്മകൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.